ഹലോ ഫ്രണ്ട്സ്, ഇനി വന്നിട്ടുള്ളത് ഒരു സിമ്പിൾ pudding റെസിപ്പി ആയിട്ടാണ്. അതിനിവിടെ ബ്രെഡും വിപ്പിംഗ് ക്രീമുമാണ് ആവശ്യം. നമുക്കിവിടെ വിപ്പിംഗ് ക്രീം നല്ലോണം ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നല്ലോണം ബീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് ഇരിക്കേണ്ടത്. പിന്നെ നമുക്കിതിലേക്ക് മിക്സ് ആവശ്യമുണ്ട്. പാലും പഞ്ചസാരയും കൂടി മിക്സ് ചെയ്തെടുക്കാം. നല്ല തണുത്ത പാലായാൽ നല്ലതായിരിക്കും. പിന്നെ ഞാനിവിടെ ഒരു 3 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഗ്ലാസ്സിലാണ് സെറ്റ് ചെയ്യാൻ പോണത്. അപ്പം ഗ്ലാസിന്റെ ഷേപ്പിൽ കട്ട് ചെയ്ത് ഗ്ലാസ്സിലേക്ക് ഇറക്കി വെച്ചെടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിലേക്ക് നമുക്ക് പാലിന്റെ മിക്സ്, പിന്നെ വിപ്പിംഗ് ക്രീം, വീണ്ടും ബ്രെഡിന്റെ പീസ്, പിന്നെയും പാലിന്റെ മിക്സ്, പിന്നെയും വിപ്പിംഗ് ക്രീം, അങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ടോപ്പ് വരെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന്റെ മുകളിൽ നമുക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് ചെറിയോ അല്ല ടൂട്ടി ഫ്രൂട്ടി എന്നിട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ ചോറ്റുപാത്രം ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു pudding റെസിപ്പിയാണിത്. പെട്ടെന്ന് വിരുന്നുകാർ വരുമ്പോഴോ അല്ലെങ്കിൽ കുട്ടികൾക്കോ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ pudding റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാക്കണ്ടോ, എന്ത് സോഫ്റ്റാണെന്നറിയോ. Thank you.